ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു റവ വെച്ചുള്ള ഉപ്പുമാവായാലോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ബീൻസ്, ക്യാരറ്റ്, മല്ലിയില, തേങ്ങ, പിന്നെ ഒരല്പം കശുവണ്ടിയും കിസ്മസും. ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണേ. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ ഞാൻ ഈ വട്ടത്തിലാണ് അരിഞ്ഞെടുത്തേക്കണത്. ഇപ്പോൾ ചുമന്നുള്ളി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു സവാള എടുത്താൽ മതിയേ, ചെറിയൊരു സവാള എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. വട്ടത്തിൽ വട്ടത്തിൽ കനം കുറച്ച് അരിയണേ. ഒരു 7, 8 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത്തിരി വലിയ ഉള്ളിയാണ്. ചുമന്നുള്ളി ചേർക്കുമ്പോഴാണ് ഉപ്പുമാവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. പണ്ടൊക്കെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഈ ചെറിയ ഉള്ളിയാണ് എടുത്തുകൊണ്ടിരുന്നത്. സവാള നമ്മൾ എടുക്കാറേ ഇല്ല. ഇഞ്ചി അതേപോലെ തന്നെ ചെറുതാക്കി കൊത്തി അരിഞ്ഞെടുക്കണേ. ഒത്തിരി വലിയ കഷ്ണങ്ങളാവണ്ട, ഒരല്പം എടുത്താൽ മതി. ഇത് മതി. ഇനി ഒരു ചെറിയ കഷ്ണം ക്യാരറ്റാണ് എടുത്തിരിക്കണേ. അതും ഇതേപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞ പോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുക്കണേ. ഒത്തിരി ഒന്നും ഇടണ്ട, ഒരല്പം മാത്രം ഇട്ടാൽ മതിയേ. കണ്ടോ, ഒരു സ്പൂൺ കാണും, ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ കാണും. പിന്നെ ബാക്കി പച്ചമുളക് അതും ഇതേപോലെ തന്നെ വട്ടത്തിൽ വട്ടത്തിൽ അരിയണേ.
ഇനി ഒരു 4 ബീൻസ് എടുത്തിട്ടുണ്ട്, ചെറുതാണ്, നമുക്കുണ്ടായി വരുന്നേ ഉള്ളൂ. ആദ്യമേ ഉണ്ടായതൊക്കെ തീർന്നു, ഇനിയിപ്പോൾ അടുത്തത് ഉണ്ടായി വരുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഇതൊന്നും ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർക്കുക. ഒരു സ്പൂൺ കാണുമേ. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ എടുക്കാം. നമ്മളുടെ വീട്ടിലുണ്ടായതാണെങ്കിൽ ഇത്തിരി അധികമൊക്കെ ഇടാം കറിവേപ്പില. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ഞാനിപ്പോൾ ഒരു സ്റ്റീലിൻ്റെ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കണേ. പക്ഷേ ഇത്തിരി ചുവട് കട്ടിയുള്ള ചട്ടി എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഈ ചട്ടിയാകുമ്പം തീ എപ്പോഴും കുറച്ചിട്ട് വേണേ ചെയ്യാനായിട്ട്, അതിൽ പെട്ടെന്ന് അങ്ങോട്ട് വങ്ങിപ്പോകും. അപ്പം നെയ്യൊക്കെ ഉരുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഒരു 10-15 കശുവണ്ടി എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ മൂക്കട്ടെ. അപ്പം നമ്മുടെ കശുവണ്ടിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഒരല്പം കിസ്മസും കൂടെ ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പും കിസ്മസൊക്കെ നെയ്യിൽ നല്ലതുപോലെ മൂത്ത് വരുമ്പം അതിനൊരു പ്രത്യേക രുചിയുണ്ട് ഈ ഉപ്പുമാവിന്. ഇപ്പം കിസ്മസ് മൂക്കുമ്പോഴത്തേനും ശരിക്കും ഇങ്ങോട്ട് വീർത്ത് വരുവേ. ഇപ്പോൾ കിസ്മസ് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഞാനിതിലേക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കണേ. കടുക് നല്ലതുപോലെ പൊട്ടണം. ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്.
കടുകൊക്കെ പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഉഴുന്നങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് കറുത്തൊന്നും പോവണ്ട, ഒന്ന് നിറം മാറിയാൽ മതിയേ. പതുക്കെ ഒന്ന് നിറം മാറിയാൽ മതി. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയും കൊടുക്കണേ. ഇതിലേക്ക് ഈ ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയുടെ കൂടെയൊക്കെ കിടന്ന് ഉഴുന്ന് മൂക്കുമ്പോഴത്തേനും ഒന്ന് നിറം മാറുമേ. ഇനി നമുക്ക് ചുമന്നുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇതെല്ലാം അങ്ങോട്ട് കരിഞ്ഞു വരണ്ട, പതുക്കെ ഒന്ന് നിറം മാറി വന്നാൽ മതിയേ. ഇനി നമുക്ക് ഈ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബീൻസും ഇട്ട് കൊടുക്കണേ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പതുക്കെ ഒന്ന് കിടന്ന് മൂക്കട്ടെ. ബാക്കിയുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കണേ. തീ കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി. ഈ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്നങ്ങോട്ട് ചട്ടി അങ്ങോട്ട് ചുമന്ന് വരുന്നേ തീ കൂട്ടി വെക്കുമ്പം. അപ്പം നമ്മുടെ ക്യാരറ്റിൻ്റെയും ഉള്ളിയുടെയൊക്കെ നിറം മാറി വരുന്നുണ്ട്. ഒത്തിരി അങ്ങോട്ട് നിറം മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പുമാവിൻ്റെയും നിറം മാറിപ്പോകുവേ. കണ്ടോ, ആ മുളകിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ നിറം അതേപോലെ തന്നെ കിടക്കണം. കണ്ടോ, ഇത് മതി. ഇനി നമുക്ക് റവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വറുത്ത റവയാണ്. വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും നല്ല പോലെ ഒന്നും കൂടെ വറക്കണേ. ഈ നെയ്യിലൊക്കെ കിടന്ന് നല്ലതുപോലെ ഒന്ന് മുരിയട്ടെ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. തീ കൂട്ടി വെക്കരുതേ, തീ കുറച്ച് തന്നെ ഇട്ടാൽ മതി.
ഇനി ഇതിലേക്ക് ഒരു 2 പിടുത്തം തേങ്ങയും കൂടെ ചിരകിയതുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കണം. ഈ തേങ്ങയും നല്ലതുപോലെ ആ നെയ്യ് കിടന്നൊന്ന് മൂക്കട്ടെ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടും, നല്ലൊരു മണവും. നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ റവയ്ക്കൊക്കെ നല്ലപോലെ നിറമൊക്കെ മാറി വരുന്നുണ്ട്. ഇനി ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പിപ്പോൾ കുറച്ചിട്ടാൽ മതി, പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക വെള്ളം ഒഴിക്കാൻ നേരത്തെ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. ആ ഉപ്പെല്ലാ ഭാഗത്തേക്കും ആവണം. ഇനി അങ്ങോട്ട് ഒത്തിരി കരിയണ്ട. ഇനി ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ റവ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി ആ വെള്ളത്തിൽ കിടന്ന് റവ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണേ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതൊരല്പം നേരം ഒന്ന് മൂടി വെക്കാം. തീ കുറച്ചിടണേ. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പം നമ്മുടെ റവയുടെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. നല്ല കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലാണ് ഇപ്പോൾ ഇരിക്കണേ. ഇനി ആ തീ അങ്ങോട്ട് ഓഫാക്കണം. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മസും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആരും മറക്കരുതേ. എല്ലാ ആൾക്കാർക്കും ഇഷ്ടമാവുകയെ, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു തരത്തിലാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി പതുക്കെ ഒന്ന് പൊത്തി വെക്കാം നമുക്ക്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ കൂടെ കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് കഴിക്കാം. പഴമോ പപ്പടമോ ഒന്നും വേണ്ട. ഒരല്പം പഞ്ചസാര ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.